ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി എന്ന് വെച്ചാൽ എനിക്കിത് ഉണ്ടാക്കാൻ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അത്രക്കും അങ്ങനത്തെ ഒരു സാധനം വേസ്റ്റ് ബാസ്ക്കറ്റാണ്. അപ്പോൾ ആദ്യം ഒരു ബോക്സ് എടുത്ത് മേൽഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. Then അതിന് മിഡിൽ പോർഷൻ നോക്കിയിട്ട് ഒരു സർക്കിൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ. Then ഒരു എ ഫോർ ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. എന്റെ സർക്കിൾ ശരിയായിട്ടില്ല, നിങ്ങളത് ശരിയാക്കുക. ഇനി വേറൊരു പർപ്പിൾ കളർ പേപ്പർ എടുത്തിട്ട് അതിൽ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. റൗണ്ടിന് മേലിലൊരു റെക്റ്റാങ്കിൾ പോലെ ആയിട്ട് അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ആ റെക്റ്റാങ്കിൾ പാർട്ട് ഈ സ്ക്വയറിന്റെ ആ ഭാഗത്തേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഡെക്കറേഷനായി കവായി സ്റ്റിക്കേഴ്സും പിന്നെ മേൽഭാഗത്ത് സ്ക്വയറിന് ഒരു റെക്റ്റാങ്കിൾ പോലെ ആക്കിയിട്ട് ടോപ്പാക്കി കൊടുത്ത്. അപ്പോൾ ഇതെങ്ങനെ വർക്കാവലെന്ന് കാണിച്ചു തരാം. The waste എടുത്തിട്ട് ദേ ഈ ഒരു ഇതിൽ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ കറക്റ്റായിട്ട് വർക്കാവും. ഇനി അത് ആയിക്ക് ഫുള്ളും ഫില്ലായി കഴിഞ്ഞിട്ട് ഇതേപോലെ ഇത് മേൽഭാഗം ഓപ്പൺ ആക്കിയിട്ട് കളയാം കേട്ടോ വേസ്റ്റ്സൊക്കെ. അപ്പം കൊള്ളാവില്ലെന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അത്രയും. Thanks for watching and bye bye.